ഹലോ നമസ്കാരം, ഞാൻ ജെറീന. അങ്ങനെ bigboss season 6-ന് കൊടിയേറിയിരിക്കുകയാണ്. ഇതിനു മുൻപുള്ള പല സീസണുകളുടെ റിവ്യൂ ആയിട്ടും അതുപോലെ തന്നെ ബിഗ് ബോസിലെ താരങ്ങളുടെ ഇന്റർവ്യൂ ആയിട്ടും ഒക്കെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചെറിയ കോൺഫിഡൻസിന്റെ ബലത്തിലാണ് ഈ പുതിയ സീസൺ ആരംഭിക്കുമ്പോൾ പുതിയ ചാനലിൽ പുതിയ റിവ്യൂവുമായിട്ട് ഞാൻ എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സീസണൊക്കെ കണ്ടല്ലോ, ഫുള്ള് പവർ വരട്ടെ എന്നാണ് ലാലേട്ടൻ പറയുന്നത്. പവർ ഉണ്ടെങ്കിലേ ഇനി അങ്ങോട്ട് രക്ഷയുള്ളൂ. ഈ സീസണിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവുന്നത് ഒരു കാര്യമായിരിക്കും, ബെഡ്റൂം. ഇത്രയും നാളായിട്ട് ഒരു ബെഡ്റൂം ആയിരുന്നു ഉണ്ടായിരുന്നത്. എത്ര പേരാണെങ്കിലും ആ ഒരു ബെഡ്റൂമിൽ തന്നെ കിടക്കണം, അടികൂടണം, എല്ലാം ആ ഒരു ബെഡ്റൂമിൽ. പക്ഷെ ഇത്തവണ 4 ബെഡ്റൂമാണ്. 4 ബെഡ്റൂമിലെ 3 എണ്ണം ചെറുതും ഒരെണ്ണം വലുതും. ആ ഒരു വലിയ ബെഡ്റൂമിനെയാണ് നമ്മൾ പവർ ബെഡ്റൂം എന്ന് പറയുന്നത്. അതായത് അവിടെയുള്ള ആളുകൾക്കായിരിക്കും പവർ. എന്തിനൊക്കെയുള്ളത്? Nomination power, jail power, shopping power, cooking power. അപ്പോൾ ആ റൂമിൽ വരുന്നവരായിരിക്കും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതെന്ന്, അവർക്കായിരിക്കും കൂടുതൽ അധികാരങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ റൂമിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള അടിപിടികളായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ കാണേണ്ടി വരിക. അത് മാത്രമല്ല, ഒരുപാട് സർപ്രൈസസ് bigboss ഇത്തവണ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഓരോ ദിവസം കഴിയുന്തോറുമാണ് നമുക്ക് റിവീൽ ആവുള്ളൂ. പിന്നെ ഈ പേപ്പർ കൈ പിടിച്ചിരിക്കുന്നതിൽ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കാരണം ഒരു സീസൺ തുടങ്ങുമ്പോൾ പലരും അത്ര ഫേമസ് അല്ലാത്തതെന്ന് പറയുന്നില്ല, എനിക്ക് അറിയാത്ത കുറേ ആളുകളുണ്ട്. അതുകൊണ്ട് പേര് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പേപ്പർ കൈ പിടിച്ചിരിക്കുന്നത്. എല്ലാ കണ്ടസ്റ്റന്റിനെയും നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമുക്ക് ഒരു ഫസ്റ്റ് ഡേ ഒരു ഇംപ്രഷൻ എന്ന് പറയുന്നത് എല്ലാവരും കൊള്ളാം, തിരക്കേടില്ല. ചിലരൊക്കെ വാചകടിയിൽ വലിയ വീരന്മാരാണ്, പക്ഷെ ഇവരകത്തേക്ക് പോയാൽ എന്തായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുപോലെ പലരും മല പോലെ വന്നിട്ട് എലി പോലെ പോകുന്നതും എലി പോലെ വന്നിട്ട് മല പോലെ പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഒന്നും തന്നെ പ്രഡിക്റ്റ് ചെയ്യോ നമ്മുടെ ഒരു ഫേവറേറ്റ് ആരാന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. കൂടുതലും സീരിയൽ താരങ്ങളുള്ള ഒരു സീസണായിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ട്. കോമണേഴ്സ് ആയിട്ട് വന്ന രണ്ടുപേരെ കുറിച്ച് ഇതിനു മുൻപ് തന്നെ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ഒക്കെ നമുക്ക് ക്ലൂകൾ തന്നിരുന്നു, ആരാന്നുള്ളത് റിവീൽ ചെയ്തിരുന്നു. അവർ അത്യാവശ്യം പുലിക്കുട്ടികളാണെന്നാണ് എനിക്ക് ആ റൂമിൽ ഇരിക്കണ സ്റ്റൈലും ആറ്റിറ്റ്യൂഡും ഒക്കെ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും അവർ വെറുതെ ഇരിക്കാൻ വന്നവരാണെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ മുഖത്ത് എവിടെയോ എന്തോ ഒരു അഹങ്കാരം ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട്, എൻ്റെ തോന്നലായിരിക്കാം കേട്ടോ. ചിലപ്പോൾ അവര് അങ്ങനെ ആയിരിക്കാം. എന്തായാലും ഹൗസിനുള്ളിൽ കയറിയിട്ടുണ്ട്. രണ്ടുപേരും ഒരുമിച്ചാണോ മത്സരിക്കുന്നത് എന്നൊന്നും അവർക്കും ബ്രീഫ് കൊടുത്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. നമുക്കും ക്ലൂ ഒന്നുമില്ല. രണ്ടുപേരുടെയും ഡ്രസ്സൊക്കെ ഒരുപോലെ തോന്നുന്നുണ്ട്. ഇനി അവർ രണ്ടുപേരും ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണോ മത്സരിക്കുക? അങ്ങനെ ആവാൻ സാധ്യതയില്ല അല്ലേ? അപ്പോൾ കഴിഞ്ഞ തവണത്തെ കോമണർ വന്നു, ഭയങ്കര പ്രതീക്ഷയോടെയാണ് വന്നത്. പക്ഷേ ആദ്യം തന്നെ ഔട്ടായി പോകേണ്ടി വന്നു പല പല കാരണങ്ങൾ കൊണ്ട്. പക്ഷെ ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. ഒരു ടഫ് മത്സരം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും കൊടുക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അവരെ വില കുറച്ച് കാണരുത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ ആ റൂമിൽ ഇരിക്കുന്ന കണ്ടിട്ട് ഇത്തിരി അഹങ്കാരമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കമൻസും ഇതോടകം സോഷ്യൽ മീഡിയയിൽ ഞാനും കണ്ടു. എനിക്ക് മാത്രം തോന്നിയതാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, പക്ഷെ അല്ല. പിന്നെ എപ്പിസോഡ് കഴിഞ്ഞ് വെറുതെ ഒന്ന് ഫേസ്ബുക്ക് തോണ്ടിയപ്പോൾ ആദ്യം കാണുന്ന പേര് എന്ന് പറയുന്നത് രതീഷ് കുമാറിൻ്റെയാണ്. കണ്ണൻ എന്ന് വിളിപ്പേരുള്ള രതീഷ് കുമാർ. അദ്ദേഹം തൃശ്ശൂരുകാരനാണ്. ഭയങ്കര വർത്താനമായിട്ട് തോന്നിയോ? വർത്താനം നല്ലതിനാണോ ചീത്തയ്ക്കാണോ അടി കിട്ടാനാണോ എന്നൊന്നും അറിയില്ല. അത് വരും ദിവസങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പനുസരിച്ചും അദ്ദേഹത്തിന്റെ വാചകങ്ങളിൽ നിന്നും കിട്ടുന്നതായിരിക്കും. പക്ഷേ ഇത്തിരി വർത്താനം കൂടുതലുള്ളതായിട്ട് തോന്നി. ഈ വർത്താനം മാത്രമാണോ ഉള്ളൂ, അതെയോ എന്തെങ്കിലുമൊക്കെ അറിയാവോ, കളിക്കാൻ വന്നതാണോ എന്നൊക്കെ വരും ദിവസങ്ങൾ നമുക്ക് കാണാം കേട്ടോ. എങ്കിലും ചില കമന്റ് ഞാൻ കണ്ടു, ഇവനെ ആദ്യ ആഴ്ച തന്നെ പുറത്താക്കണമെന്ന് ഇത്തിരി സംസാരം കൂടുതലാന്നുള്ള കാര്യം. പാവം, സംസാരം കൂടുതലായതുകൊണ്ടൊന്നും നമുക്ക് പുറത്താക്കണ്ട കേട്ടോ. നന്നായിട്ട് കളിക്കുമെങ്കിലും നമുക്ക് നിർത്തുന്നതിൽ എന്താ തെറ്റ്? അപ്പോൾ രതീഷ് കുമാറിന്റെ ഭാവി ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കണ്ടറിയാം. കാരണം ഇത്രയും കൂടുതൽ സംസാരിക്കുകയും അവിടെ ഓടിച്ചാടി നടക്കുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്യുന്നത് വേറെ ആരുമില്ല, രതീഷ് കുമാറാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ നോട്ടീസ് ചെയ്ത പേര് അത് രതീഷ് കുമാറിൻ്റെതാണ്. എന്താ അല്ലേ? ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് കണ്ടസ്റ്റൻസ് എൻട്രി നടത്തുന്നു, അതൊക്കെയുള്ളൂ. ഫസ്റ്റ് ഡേ പൊതുവേ ആദ്യത്തെ ദിവസം ആരൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഒഴിച്ചാൽ ആ ദിവസം ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. bigboss കാണുന്നത് എന്തിനാ? രണ്ടാളും അടി കൂടുന്നത് കാണാൻ അല്ലേ? ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രമോ കാണിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നാളെ എന്തൊക്കെയോ അടി സംഭവിക്കുന്നുണ്ട്. ഫസ്റ്റ് ടാസ്ക് നടക്കുന്നുണ്ട്. ടാസ്കിന്റെ അടിയിൽ റോക്കി ബായ് എന്നാട്ടോ, റോക്കി അസീമിന് എൻ്റെ വായിൽ വരുന്നത്. എന്തായാലും റോക്കി ബായിനെ പോലെ തന്നെയുണ്ട് പുള്ളി. ആരൊക്കെയോ ആയിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നു, അടിക്കാൻ ചെല്ലുന്നതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നാളെ അടി പൊട്ടും എന്ന് വിശ്വസിക്കാം. എന്തിനായിരിക്കാം അടി? അടിയിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റുകളൊക്കെ നാളെ എപ്പിസോഡ് കണ്ടതിന് ശേഷം നമുക്കിവിടെ ചർച്ച ചെയ്യാം. പരിചയമുള്ള ചില ചില മുഖങ്ങളൊക്കെ ഇത്തവണത്തെ സീസണിലുണ്ട്. എങ്കിലും പരിചയമില്ലാത്തവരും കൂടുതലാണ്. സീരിയൽ മേഖലയിൽ നിന്നുള്ള ശരണ്യ ആനന്ദ്, യമുന റാണി, ശ്രീതു, അതുപോലെ തന്നെ അപ്സര ആൽബി, അങ്ങനെ ഋഷി ഓഫ് കോഴ്സ്, അവരെയൊക്കെ കുറച്ച് പരിചയമുണ്ട്. സിജോ ടോക്സിനെ അറിയാം, അദ്ദേഹത്തിന്റെ വീഡിയോസ് സോഷ്യൽ മീഡിയയിലൂടെ ഞാനും കണ്ടതാണ്. ജിന്നോസ് ബോഡി ക്രാഫ്റ്റിനെ അറിയാം, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എപ്പോഴോ ഒരിക്കൽ ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കി ആരെയും അത്ര ഫെമിലിയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെൻ്റെ തെറ്റായിരിക്കാം. ഞാൻ ഒരു പക്ഷേ സോഷ്യൽ മീഡിയ അത്രയും ശ്രദ്ധിച്ച് അവരെ കണ്ടു കാണില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് പക്ഷെ നമുക്കറിയാം, അറിയാത്തതൊന്നുമല്ല കാര്യം. ഇപ്പൊ അറിയാത്ത എത്രയോ പേര് bigboss ഷോയിലൂടെ വന്ന് രാജാക്കന്മാരായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏറ്റവും വലിയ എക്സാമ്പിൾ അല്ലേ റോബിൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയുന്നതിലും അറിയാത്തതിലും ഫേമസ് ആണോ അല്ലയോ എന്നുള്ളത് ഇതൊന്നും ഒരു ബേസ് അല്ല. ഇതിൽ ആര് നന്നായിട്ട് കളിക്കുന്നു അവർക്ക് സപ്പോർട്ട് കിട്ടും, കയ്യടി കിട്ടും, അതല്ലേ സത്യം. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ പോലെ പവർഫുൾ ആയിട്ട് കളിക്കണം. പവർഫുൾ ആയിട്ട് കളിച്ചാലേ ഈ സീസണിന്റെയും ഗതി മുകളിലേക്ക് പോവുള്ളൂ. തണുപ്പൻ മട്ടിരിക്കുന്നു ആരും എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഫസ്റ്റ് ഡേ ഇംപ്രഷനാട്ടോ പറയുന്നത്. തണുപ്പൻ മട്ടായിട്ടിരിക്കുന്നു എന്ന് എനിക്ക് ആരെയും തോന്നിയിട്ടില്ല. എല്ലാവരും കളിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. നമുക്ക് ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇനി എപ്പിസോഡുകൾ കണ്ട് ഓരോ വിഷയങ്ങളിലും എൻ്റെ ഒപ്പീനിയൻ ഞാൻ നിങ്ങളെ അറിയിക്കും. നിങ്ങൾക്ക് എന്നോട് വിയോജിപ്പുണ്ടാവാം, അത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നിങ്ങളുടെയും കൂടെയും ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ ഈ റിവ്യൂ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ bigboss season 6 ബാക്കി എപ്പിസോഡ്സിനായി നമുക്കും വെയിറ്റ് ചെയ്യാം.